ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. മഹാരാഷ്ട്ര മുൻ ഗവർണർ CP രാധാകൃഷ്ണനാണ് NDA സ്ഥാനാർത്ഥി. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയാണ് പ്രതിപക്ഷ സ്ഥാനാർത്ഥി. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. BRS, BJD പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി KK Prashant ചേരുകയാണ്. പ്രശാന്ത്, കഴിഞ്ഞ ദിവസം മോക്ക് വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയായതാണ്. എങ്കിൽ കൂടിയും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം അങ്ങേയറ്റം ശ്രദ്ധാലുക്കളാണ്. പ്രത്യേകിച്ച് NDA പക്ഷത്തു നിന്നൊരു കൂറുമാറ്റം അടക്കം ഉണ്ടാകാതിരിക്കാൻ വലിയ രീതിയിലുള്ള നിരീക്ഷണം BJP നേതൃത്വമടക്കം നടത്തുന്നുണ്ട്. എപ്പോഴത്തേക്ക് നമ്മുടെ ഉപരാഷ്ട്രപതി ആര് എന്നറിയാൻ സാധിക്കും?
Swapna, good morning. കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിന്റെ തുടക്കം ആദ്യ ദിവസമാണ് ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത്. തുടർന്ന് ആ സമ്മേളന കാലയളവ് പൂർണ്ണമായും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷനായിട്ടുള്ളത്. അങ്ങനെ അധ്യക്ഷനില്ലാതെ ഉപാധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് സഭാ നടപടികൾ മുന്നോട്ട് പോയത്. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് തന്നെ ആരൊക്കെയാകുമെന്ന് വലിയ ആകാംക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ CP Radhakrishnan, Maharashtra governor കൂടിയായ CP Radhakrishnan Sangh Parivar നേതൃത്വത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതാണ്. അദ്ദേഹത്തെ BJP NDA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അതിന് മറുപടിയായി ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ബി സുദർശൻ റെഡ്ഡി, സുപ്രീം കോടതി മുൻ ജഡ്ജി കൂടിയാണ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി എത്തുന്നു. അങ്ങനെ വലിയ മത്സരത്തിലേക്ക് രണ്ടുപേരും വലിയ രീതിയിലുള്ള ക്യാമ്പയിനൊക്കെ നടത്തുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്കറിയാം, നിലവിൽ സഭയിലെ കണക്കനുസരിച്ച് ഒരാശങ്കയും കേന്ദ്ര സർക്കാരിനോ BJPക്ക് ഉണ്ടാകേണ്ടതില്ല. പ്രത്യേകിച്ച് 781 അംഗങ്ങൾക്കാണ് വോട്ട് ഉള്ളത്. അതിൽ തന്നെ 435 പേരുടെ പിന്തുണ നിലവിൽ NDAക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു തരത്തിലും ഇതിൽ മറിച്ചൊരു തീരുമാനമുണ്ടാകും അല്ലെങ്കിൽ ഒരു നീക്കമുണ്ടാകുമെന്നറിയാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അടിയൊഴുക്കുകൾ, പരമാവധി BJP വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളതായിരിക്കും നിലവിൽ പ്രതിപക്ഷ സഖ്യം ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, ഇതിൽ തന്നെ ഇത്തരം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ല എന്നൊരു നിർദ്ദേശം വലിയ രീതിയിൽ തന്നെ NDA നേതൃത്വം, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരെല്ലാം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അത് പ്രതിപക്ഷവുമായി ചർച്ചയിലേക്ക് വന്നിരുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തെറ്റായ സന്ദേശം രാജ്യത്താകെ തന്നെ നൽകും. മാത്രമല്ല, ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, ഏതെങ്കിലും ഒരു മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമല്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെയും പ്രതിപക്ഷ സ്ഥാനാർത്ഥിയുടെയൊക്കെ നിലപാട്. ഏതായാലും ഇന്ന് രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് വോട്ടെടുപ്പ് ഉണ്ടാവുക. അതിനുശേഷം 6 മണിയോടുകൂടി തന്നെ വോട്ടെണ്ണും. 8 മണിയോടുകൂടി രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ആരാണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് മാറും.
പ്രശാന്ത്, YSR കോൺഗ്രസ് നേരത്തെ തന്നെ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
സ്വപ്ന, ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ബിജു ജനതാദളും ഒക്കെ തന്നെ
ഇപ്പോൾ ഈ BRSും BJDയും എന്താണ് വിട്ടുനിൽക്കുന്നത്?
സ്വപ്ന, അസദുദ്ദീൻ ഒവൈസിയുടെ AIM-ഉം അതുപോലെ തന്നെ YSR കോൺഗ്രസും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബിജു ജനതാദൾ എന്ത് നിലപാടെടുക്കും, അതുപോലെ തന്നെ BRS എന്ത് നിലപാടെടുക്കും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ബിജു ജനതാദൾ വ്യക്തമാക്കിയിരുന്നത് സമദൂരമായ ഒരു സിദ്ധാന്തമാണ് അല്ലെങ്കിൽ നീക്കമാണ് തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ട് രണ്ട് മുന്നണിയെയും തങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ട് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ഇപ്പോൾ BJD തീരുമാനിച്ചിട്ടുള്ളത്. BRSനെ സംബന്ധിച്ച് നമുക്കറിയാം, തെലങ്കാനയിൽ കോൺഗ്രസിന്റെ ഭരണമാണ്. തെലങ്കാനയിൽ യൂറിയ അടക്കമുള്ള രാസവസ്തുക്കൾക്ക്, വളങ്ങൾക്കെല്ലാം തന്നെ വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നു. അത് പരിഹരിക്കാൻ ഒരു നടപടിയും അവിടെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടികളോടുമുള്ള ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ പല ഘട്ടങ്ങളിലും ഇത്തരം പാർട്ടികൾ, ചെറു പാർട്ടികൾ ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ പിണക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു നീക്കമുണ്ടായാൽ ഒരുപക്ഷെ അത് സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയത്തെ ആകെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് ഇത്തരം ചെറു പാർട്ടികൾ സ്വീകരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും പ്രശാന്ത്, NDA
ഏതായാലും നിർണായകമായ തെരഞ്ഞെടുപ്പ്.
ഉറച്ച ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. പക്ഷേ ഈ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ നില മെച്ചപ്പെടുത്താനാകുമോ എന്ന് പ്രതിപക്ഷവും എന്തായാലും നോക്കുന്നുണ്ട്.